ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വീഡിയോ ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് കൊറിയർ ചേട്ടൻ വിളിക്കുന്നത്, ദാ കൊറിയർ പാഴ്സലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, എനിക്ക് പിന്നെ അത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ദാ കൊറിയർ സാധനം വാങ്ങിക്കാൻ പോകുന്ന ബർത്ത്ഡേ ബോയാണ് കേട്ടോ അത്. ഞാൻ അവന്റെ ബർത്ത്ഡേ ഈ വരുന്ന ഞായറാഴ്ചയാണ്. അവന് വേണ്ടിയുള്ള ഒരു ഡ്രസ്സാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അവനറിയത്തില്ല, പറഞ്ഞിട്ടില്ല. എന്തായാലും ഞായറാഴ്ച അവന് കൊടുക്കും. പിന്നെ അവനെ കൊണ്ട് തന്നെ വാങ്ങിപ്പിച്ചു. നല്ലവണ്ണം ചോദിച്ചു, ഇതാരത് എന്തോന്ന്. ഞാൻ പറഞ്ഞു വേറെ ഒരാളതാണ്, എന്റെ അടുത്ത് വാങ്ങിച്ച് വെക്കാൻ പറഞ്ഞ് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. ഓ, അതെല്ലാം സമ്മതിച്ചു. ഇതാ പിന്നെ കണ്ടില്ലേ, നമ്മുടെ പോപ്പി എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എന്റെ കയ്യിൽ സാധനം കിട്ടി കണ്ടോ. ഇനി ഇവർക്കിതാ വൈകിട്ട് ട്യൂഷനുണ്ട്. ആ അവർ അതിന് വേണ്ടി പോകുമ്പോഴേ എനിക്കെടുത്ത് ഇത് പൊട്ടിക്കാൻ പറ്റും. അതിന്റെ സങ്കടത്തിലാണ് ഞാൻ. അയ്യോ, നമ്മുടെ പൂപ്പി ഒരു കൊര കൊരച്ചാൽ മതി, ഇവൻ കണ്ടം വഴി ഓടും. അത്രയ്ക്ക് പേടിത്തുറിയാണ് കേട്ടോ ഇവൻ. ഇരിക്കണമെന്നൊന്നും നോക്കണ്ട, അതൊന്നും അവന്റെ മുഖത്ത് നോക്കിയൊന്ന് വാ തുറന്നാൽ മതി, അപ്പോഴും ഓടിത്തള്ളും. അയ്യോ, എന്നാലും അവൻ മിണ്ടാതിരിക്കുന്നുള്ളൂ നമ്മളെ പൂപ്പിക്കുട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എന്തായാലും അവർ ട്യൂഷനൊക്കെ പോയിട്ടല്ലേ എനിക്ക് അത് അൺബോക്സിങ് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പൊരിച്ച മീനും നമ്മുടെ എന്തോന്ന് അച്ചാറ്, തൈര്, പിന്നെ ചക്കക്കൂട്ടാനുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചതല്ല, അനിയത്തിയുടെ വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റിയതാണ്. എന്തായാലും കൊള്ളായിരുന്നു എല്ലാം കൂടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ട് തന്നെ ഉച്ചയ്ക്കുള്ള ഊണങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദാ അവരെ ട്യൂഷന് പയ്യേന്ന് വിട്ട് ദാ അൺബോക്സിങ്ങിലോട്ട് തിരിഞ്ഞു. പൊട്ടിക്കാനുള്ള ആ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊട്ടിക്കുന്നതൊക്കെ, ഞാൻ പൊട്ടിക്കുന്നത് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ പയ്യേന്ന് പിള്ളേരും പോയി സ്വസ്ഥമായിട്ട് ഫോണൊക്കെ വയ്ക്കാനൊരു സ്ഥലമില്ല, അതുകൊണ്ട് ചാരിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിത് അൺബോക്സിങ് തുടങ്ങി. കാഴ്ചയിലൊക്കെ അൺബോക്സ് ചെയ്ത് പാക്കിങ്ങൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അടിപൊളിയായിട്ട് അതിനങ്ങനെ പൊട്ടിക്കുകയാണ്. പുറമേ കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, കൊള്ളാം. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് എന്തായാലും ഒരു നഷ്ടവും ഇല്ലാത്ത അടിപൊളി തുണിയാണ്. പക്ഷെ കുറച്ച് വലുതായി പോയോ എന്നൊരു സംശയം. ഛേ, കുഴപ്പമില്ല, അവൻ വലിയ ഡ്രസ്സുകൾ തന്നെയാണ് ഇടുന്നത്, കുഴപ്പമില്ല. എന്തായാലും വിലയ്ക്ക് കൊള്ളാം കേട്ടോ. ഷോൾ, ഇത് ഒരു പാന്റും ഉണ്ട്, ഒരു ഉടുപ്പും ഉണ്ട്. എന്തായാലും സൂപ്പർ. ഈ വിലയ്ക്ക് എന്തായാലും ഇവിടെ നിന്ന് ഈ പൈസയ്ക്ക് കിട്ടത്തില്ല. ഞാൻ ഇന്നെടുത്തത് നോക്കിയപ്പോൾ വില കൂടിയിട്ടുണ്ട്, മുന്നൂറ്റി സംതിങ് എത്രയോ ഉണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് വച്ച് നോക്കാമായിരുന്നു, എനിക്ക് വച്ച് നോക്കിയാൽ കൊള്ളാം. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്റെ അമ്മ എന്നെ ഓട്ടിക്കും. ഞാൻ വണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടുന്നത് ആർക്കും ഇഷ്ടമില്ല. ആർക്കും ഒന്നുമല്ല, മെയിനായിട്ട് എന്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഇഷ്ടമില്ല. എന്റെ ചേട്ടൻ വേണമെങ്കിലും പറയും നീ ഇട്ടോ എന്ന് പറയും. പക്ഷേ പപ്പയ്ക്കും അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനും ഇടില്ല. എക്സസൈസ് സമയത്താണ് ഞാൻ ഇന്നാളൊരു ടീഷർട്ടും പാന്റും ഇട്ടത്. അത് എന്നെ കണ്ടാൽ എന്നെ ഓട്ടിച്ചിട്ടടിക്കും. അങ്ങനെ അൺബോക്സിങ് കഴിഞ്ഞു. ഇനി അടുത്ത നാളെ വീഡിയോ കാണാം. Bye bye, tata, see.